Hello dears, welcome to my YouTube channel.
Hello dears, അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രഗ്നൻ്റ് ആണ്, ഗർഭിണിയാണ് എന്നറിഞ്ഞാൽ മുതൽ നമുക്കൊരാകാംക്ഷയുള്ളൊരു കാര്യമാണ് ആൺകുഞ്ഞാവോ പെൺകുഞ്ഞാവോ എന്നത് അല്ലേ. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും നമുക്ക് ദൈവം തരുന്ന ഒരു വലിയ സമ്മാനമാണത്. അപ്പോൾ നമുക്ക് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്നെ പോലെ തന്നെയായിരിക്കും ഒരുവിധം പെൺകുട്ടികൾ അല്ലെ, ഗർഭിണിയായിരിക്കുമ്പോൾ ആൺകുഞ്ഞാവോ പെൺകുഞ്ഞാവോ എന്നറിയാനുള്ള ആ ഒരു ആഗ്രഹം അതൊരു എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലേ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തായിരുന്നു എൻ്റെ സിംറ്റംസ്, എനിക്ക് പെൺകുഞ്ഞാണ് ജനിച്ചത്. അപ്പോൾ അവളെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു സിംറ്റംസ് വെച്ചിട്ട് എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളോട് പറയാനും കൂടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. പെൺകുട്ടികളെയാണ് ക്യാരി ചെയ്യുന്നതെങ്കിൽ മോർണിംഗ് സിക്നസ് നല്ല ഉണ്ടായിരിക്കും, ആൺകുട്ടികളാണെങ്കിൽ കുറവായിരിക്കും എന്നാണ് പറയുക. ആ കാര്യം വെച്ച് നോക്കുമ്പോൾ എൻ്റെത് ശരിയായിരുന്നു. എനിക്ക് രാവിലെ മോർണിംഗ് സിക്നസ് നല്ലോണം ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ എണീക്കാനേ തോന്നില്ല, വൊമിറ്റിങ് തന്നെ വൊമിറ്റിംഗ് ആയിരുന്നു. അത് എൻ്റെ കാര്യത്തിൽ ശരിയാണ് കേട്ടോ. എനിക്ക് തമ്പുരുവിനെ ആ ഒരു ക്യാരി ചെയ്യുന്ന സമയത്ത് മോർണിംഗ് സിക്നസ് നന്നായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ പറയുന്ന ഒരു കാര്യമാണ്, മധുരത്തോട് ഇഷ്ടം കൂടുതലായിരിക്കും പെൺകുട്ടികളെ ക്യാരി ചെയ്യുമ്പോൾ. ആൺകുട്ടികളെ ആണെങ്കിൽ സാൾട്ട്, ഉപ്പ്, പുളി അങ്ങനത്തെ ഒരു ഇഷ്ടമായിരിക്കും കൂടുതലെന്ന്. അതും എൻ്റെ കാര്യത്തിൽ ശരിയാണ്. പക്ഷെ എനിക്കും പറയുകയാണെങ്കിൽ കൂടുതലും മധുരത്തോടായിരുന്നു ഇഷ്ടം. എങ്കിൽ പോലും ഈ സീരിയല്, സിനിമ പോലെ തന്നെ എനിക്ക് പച്ചമാങ്ങ ഉപ്പ് കൂട്ടി കഴിക്കാനും ഉപ്പിലിട്ട മാങ്ങയും എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു കേട്ടോ. മധുര മധുരം ഇഷ്ടം തന്നെയായിരുന്നു, പക്ഷെ എനിക്ക് പുളിയും വലിയ ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പച്ചമാങ്ങ അതുപോലെ ഉപ്പ് കൂട്ടിയിട്ട് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ആ ഒരു വോമിറ്റ് ചെയ്യണ സമയത്ത് കൂടുതലും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നത് ഈ മാങ്ങ ഉപ്പ് കൂട്ടി കഴിക്കുന്നതിന്. അപ്പൊ എനിക്കത് കുറച്ചൊക്കെ ശരിയാണ്, പക്ഷെ എനിക്ക് വലിയ ആ ഒരു ഡിഫറെൻ്റ് അങ്ങോട്ട് തോന്നിയിട്ടില്ല. പിന്നെ പറയുന്ന കാര്യമാണ്, പെൺകുട്ടികളെ ക്യാരി ചെയ്യുമ്പോൾ നല്ല ഭംഗി വെക്കും, നല്ല മുടിയും മുഖമൊക്കെ നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിൽ നല്ല ഭംഗിയൊന്നും വെക്കില്ല, നമ്മൾ എന്താ പറയുക മുഖത്ത് പിമ്പിൾസും അങ്ങനെയൊക്കെ വന്നിട്ട് അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അത് എൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു വലിയ ശരിയായിട്ട് വന്നിട്ടില്ല. കാരണം ഞാൻ അത്ര ഭംഗി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് കഴുത്തിൻ്റെ ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുഖം പിമ്പിൾസ് വല്ലാണ്ട് അങ്ങ് ഉണ്ടായിരുന്നില്ല. എനിക്ക് പോലും ചെറിയ പിമ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയ ഭംഗിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഒരു പ്രഗ്നൻ്റ് ആണ്, പ്രഗ്നന്റ് ലേഡീസ് ഒരു എന്താ പറയുക മുഖമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവില്ല, അതുപോലെ ഉണ്ടായിരുന്നു എന്നല്ലാതെ വലിയ ഭംഗിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം ചെറുതായിട്ടും തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ, അങ്ങനെയല്ല. പിന്നെ പറയുന്നൊരു കാര്യമാണ് ഹാർട്ട് റേറ്റ് അല്ലേ. ആൺകുട്ടികൾക്ക് ഹാർട്ട് റേറ്റ് നൂറ്റി നാൽപ്പത് ബീറ്റ്സ് പെർ മിനിറ്റിനെക്കാട്ടിയും കുറവായിരിക്കും, പെൺകുട്ടികൾക്ക് one forty beats per minute കൂടുതലായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ എൻ്റെ ശരിയാണ് കേട്ടോ. എനിക്ക് മോളെ ക്യാരി ചെയ്യുമ്പോൾ എല്ലാ ഒരുവിധം ആ സ്കാനിങ് റിപ്പോർട്ടിലൊക്കെ ഹാർട്ട് ബീറ്റ് അങ്ങനെ തന്നെയായിരുന്നു. അതെൻ്റെ കാര്യത്തിൽ ശരിയായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ പറയുന്ന ഒരു കാര്യമാണ് നമ്മളെ സ്കിന്ന് സ്കിന്ന് വല്ലാണ്ട് എന്താ പറയുക നന്നായിട്ട് ബ്രേക്ക് ഡൗൺ ആവും എന്നുള്ളത്. പെൺകുട്ടികളെ ക്യാരി ചെയ്യുമ്പോൾ. ബോയ്സ് ആവുമ്പോൾ ആൺകുട്ടികളെയാണ് ക്യാരി ചെയ്യുന്നതെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. പക്ഷെ എനിക്കത് ശരിയായിരുന്നു. കാരണം എനിക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മേലൊക്കെ നന്നായിട്ട് ഇച്ചിങ്ങും അതുപോലെ തന്നെ നന്നായിട്ട് സ്കിന്നൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ടുണ്ടായിരുന്നു. ഫുൾ ബോഡിയിൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ബ്ലാക്ക് എന്താ പറയുക ബ്രേക്ക് ഡൗൺ ആയിട്ടൊരു ബ്ലാക്ക് കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ പുറത്തൊക്കെ ആയിരുന്നു കൂടുതലും അത്. ആ ഒരു കാര്യം ശരിയാണ് എൻ്റെ കാര്യത്തിൽ. പിന്നുള്ളൊരു കാര്യമാണ് ആൺകുട്ടികളെ ക്യാരി ചെയ്യുമ്പോൾ നല്ല ഹാപ്പി ആയിരിക്കും, പെൺകുട്ടികളെ ക്യാരി ചെയ്യുമ്പോൾ കുറച്ച് സാഡ് ആയിരിക്കും എന്നുള്ളത്, നല്ല മൂഡ് ഓഫ് ആവും എന്നുള്ളത്. അതിൻ്റെ കാര്യത്തിൽ ശരിയാണ്. പക്ഷെ അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പുരുമോളെ ക്യാരി ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല വോമിറ്റിംഗ് ആയിരുന്നു, ഒട്ടും പറ്റിയിരുന്നില്ല. ഫുള്ള് വോമിറ്റിങ്, നല്ല ക്ഷീണമായിരുന്നു, എല്ലാം കൊണ്ടും ഫുഡ് കഴിക്കാൻ പോലും എല്ലാത്തിനും ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെ ഹാപ്പിനെസ് പോയിട്ടുള്ള ഒരു സമയമായിരുന്നു. ഒട്ടും അങ്ങനെ ഹാപ്പി ആയിരുന്നില്ല, ഫുള്ള് സാഡ് അങ്ങനത്തെയൊക്കെ കാര്യം വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഫുള്ള് സാഡായിരുന്നു, മൂഡ് ഓഫ് ആയിരുന്നു, എപ്പോഴും മനസ്സിൽ ദേഷ്യം വരിക, അങ്ങനത്തെയൊക്കെ ഒരു സമയമായിരുന്നു ആ സമയം എന്ന് പറയുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പണ്ടേ മുതലേ പറയുന്ന ഒരു കാര്യമാണല്ലേ, പെൺകുട്ടികളെ ക്യാരി ചെയ്യുമ്പോൾ നല്ല വോമിറ്റിംഗ് ആവും, ആൺകുട്ടികൾക്ക് വോമിറ്റിംഗ് കുറവായിരിക്കും. പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും നല്ല ഛർദിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ നിനക്ക് പെൺകുട്ടി തന്നെയാണ്, ഛർദി ഒന്നുമില്ലെങ്കിൽ ആ നിനക്ക് ആൺകുട്ടിയാന്നൊക്കെ പറയല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൺകുട്ടികളെ ക്യാരി ചെയ്യുന്നവർക്കും വോമിറ്റിങ് ഉള്ളത് തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആൺകുട്ടികളെ ക്യാരി ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ പെൺകുട്ടികളെ ക്യാരി ചെയ്യുന്ന അമ്മമാർക്ക് നല്ല വോമിറ്റിംഗ് ആയിരിക്കും. ആൺകുട്ടികളെ ക്യാരി ചെയ്യുന്ന അമ്മമാർക്ക് വോമിറ്റിംഗ് ഇല്ല എന്നല്ല, അവർക്ക് വോമിറ്റിംഗ് ഉണ്ടായിരിക്കും. പക്ഷേ എങ്കിൽ പോലും അതിൽ കൂടുതൽ വോമിറ്റിംഗ് ഗേൾ ഗേൾ ബേബീനെ ക്യാരി ചെയ്യുന്ന ആൾക്കിനെ ആയിരിക്കും. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഫുൾ വോമിറ്റിങ്. ആദ്യത്തെ മൂന്ന് മാസം എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഞാൻ ജോലിക്കും പോയിരുന്നതാണ്. പിന്നെ ആ ഒരു സമയം തൊട്ട് എനിക്ക് ഡെലിവറി വരെയും നല്ല വോമിറ്റിംഗ് ആയിരുന്നു. ഞാൻ അപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്കിനി ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ലേ, എന്തെനിക്ക് ഇങ്ങനെയെന്നൊക്കെ ആ ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇനി ശരിയാവോ, ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റുമോന്നൊക്കെ. അത് മാത്രമല്ല, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇരുപത്തെട്ട് വരെ, കുട്ടിയുടെ ഇരുപത്തെട്ട് വരെ എനിക്ക് ഇതേപോലെ തന്നെയായിരുന്നു. അതെനിക്ക് ഏറ്റവും വലിയ വിഷമമുള്ളൊരു കാര്യം, ഞാൻ മനസ്സിൽ ഓർത്തിരുന്നൊരു കാര്യമാണ്. ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ഫുഡും കഴിക്കാമല്ലോ, ഹാപ്പി ആയിരിക്കാമല്ലോ എന്നൊക്കെ അപ്പം ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് വല്ലാത്തൊരു ഡിപ്രഷനായിരുന്നു. ബേബിയുടെ കാര്യം അത് വേറെ ബുദ്ധിമുട്ടുകൾ, പക്ഷേ എനിക്ക് ഫുഡൊന്നും കഴിക്കാനോ ഒന്നിനും പറ്റിയിരുന്നില്ല. ഫുഡിൻ്റെ ടേസ്റ്റ് വേറെ, സ്മെല്ല് പോലും പറ്റിയിരുന്നില്ല, ചോറ് പോലും കഴിക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോഴാണ് എനിക്ക് ഡിപ്രഷൻ കൂടിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗർഭിണിയാകുമ്പോൾ എങ്ങനെയാണ് അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞപ്പോഴും അത് വല്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു. മോളുടെ ഇരുപത്തെട്ട് കഴിഞ്ഞു, അവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഫുഡ് ഓക്കെ ആയി. അപ്പോഴാണ് ഫുഡൊന്ന് ശരിക്കും കഴിക്കാനായിട്ട് പറ്റിയത്. പിന്നെ ഒരുവിധം എല്ലാവരോടും ചോദിക്കുമ്പോൾ ചിലവർ പറയാറുണ്ട് അങ്ങനെ ഉണ്ടാവും ചിലവർക്കെന്ന്. പിന്നെ എൻ്റെ ചേട്ടൻ്റെ അമ്മയ്ക്കും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഒരു കാര്യം പറയണത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ സമയത്ത് കിടക്കുമ്പോൾ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ റൈറ്റ് സൈഡിലോട്ടാണ് ചെരിഞ്ഞ് കിടക്കണതെങ്കിൽ പെൺകുട്ടി എന്നും, ലെഫ്റ്റ് സൈഡാണെങ്കിൽ നമുക്ക് ആൺകുട്ടിയാണെന്നും പറയും പറയുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ അത് ശരിയായിരുന്നു. കാരണം ഞാൻ എപ്പോഴും റൈറ്റ് സൈഡാണ് കൂടുതലും കിടന്നിരുന്നത്. പിന്നെ കൂടുതൽ ഹസ്ബൻഡ് പറയും ആ സൈഡ് മാത്രം കിടക്കല്ലേ, കുഞ്ഞിന് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറയുമ്പോൾ രണ്ട് സൈഡും കിടക്കും. പക്ഷെ ഞാൻ കൂടുതലും നൈറ്റ് ആയാലും മോർണിംഗ് ഒന്ന് കിടക്കുകയാണെങ്കിൽ പോലും ഞാൻ റൈറ്റ് സൈഡ് തന്നെയായിരുന്നു കൂടുതലും കിടന്നിരുന്നത്. ആ കാര്യത്തിൽ എൻ്റെ ഇത് കറക്റ്റാണ് കേട്ടോ. നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നമ്മളുടെ വയറിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് പണ്ടത്തെ ആളുകളൊക്കെ പറയില്ലേ, നമ്മളെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും ആ നിനക്ക് ആൺകുട്ടിയാണ്, അല്ലെങ്കിൽ മോൾക്ക് പെൺകുട്ടിയാണ്, ആൺകുട്ടിയാണെന്നൊക്കെ നമ്മളെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും. അവർ നമ്മളെ ഒറ്റയടിക്ക് ആ ഒരു വയറിൻ്റെ ഷേപ്പ് നോക്കിയിട്ടാണ് പറയണത്. ആൺകുട്ടികളെയാണ് ക്യാരി ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ബെല്ലി എങ്ങനെയായിരിക്കും? റൗണ്ട് ആയിരിക്കും. പെൺകുട്ടികളെയാണ് ക്യാരി ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ വയറ് വൈഡ് ആയിരിക്കും. ആൺകുട്ടികളാണെങ്കിൽ റൗണ്ടും പെൺകുട്ടികളാണെങ്കിൽ വൈഡും ആയിരിക്കും. ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ എന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പഴയ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ഫാമിലി ആയാലും അതുപോലെ തന്നെ അമ്മയുടെ ഫാമിലി ആയാലും, മാത്രമല്ല അമ്മയുടെ അച്ഛൻ ഒരു ഒരുവിധം പഴയ കാലത്തെ ഒരാളാണല്ലോ, ആള് വരെ എന്നോട് പറഞ്ഞിരുന്നത് എനിക്ക് ആൺകുട്ടിയാണെന്നാണ് കേട്ടോ. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തെറ്റാണ് വന്നത്, എനിക്ക് പെൺകുട്ടിയായിരുന്നു. എൻ്റെ വയറ്, ചിലവർ വയറ് കണ്ടു കഴിഞ്ഞാൽ പറയും പെൺകുട്ടിയാണെന്ന്, ചിലവർ പക്ഷെ വയറ് കണ്ടിട്ട് പറയുന്നത് ആൺകുട്ടിയാണെന്ന്. അപ്പോൾ എനിക്ക് അത് വല്ലാണ്ട് കറക്റ്റായിട്ട് തോന്നുന്നില്ല. കാരണം എനിക്ക് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ആ ഒരു കാര്യത്തിൽ എൻ്റേത് റോങ് ആയിട്ട് വന്നു. പിന്നെ ഒരു മെയിൻ കാര്യം എല്ലാവരും നോക്കുന്ന ഒരു കാര്യമാണ് ചൈനീസ് കലണ്ടർ അല്ലേ. എൻ്റെ കാര്യത്തിൽ ചൈനീസ് കലണ്ടറിൽ നോക്കിയപ്പോൾ എനിക്ക് ബേബി ബോയ് ആയിരുന്നു. പിന്നെ വീണ്ടും നോക്കിയപ്പോൾ എനിക്ക് ഗേളായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. അപ്പം അതിനോട് എനിക്ക് വലിയ തോന്നിയിട്ടില്ല. ചൈനീസ് കലണ്ടർ ചിലവർക്കൊക്കെ ശരിയാണെന്നൊക്കെ പറയുന്നത് ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ കണ്ടപ്പോൾ ഒരുവിധം ആളുകൾക്ക് അതൊക്കെ ശരിയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ അത് തെറ്റായിരുന്നു കേട്ടോ. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ കാണുന്നവരെ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിലും കൂടുതൽ സിംറ്റംസും സ്കാനിങ് റിപ്പോർട്ടൊക്കെ വെച്ചിട്ട് ജെൻഡർ പ്രഡിക്ഷൻ ചെയ്യുന്നവരുണ്ട് കേട്ടോ, നോക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് അങ്ങനെ പറയുന്നില്ല. ഒരുപാട് വീഡിയോ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറേ പേർക്ക് ഇങ്ങനെ മടുപ്പായി തുടങ്ങും. അപ്പോൾ ഇത്രയും സിംറ്റംസ് വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് എനിക്ക് ഏകദേശം പെൺകുഞ്ഞായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മെയിനായിട്ട് വോമിറ്റിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ശരിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരോടും ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ദൈവം തരുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും അവർക്ക് ഉപകാരമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം എനിക്ക് മുന്നോട്ട് പോകാനായിട്ട്.